ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK വിഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ ലോക്ക്ഡൗൺ സമയമായത് കാരണം കേക്ക് വാങ്ങിക്കാൻ വെളിയിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇത് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാം. അതിന് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ SK vision subscribe ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഉള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്നതായിട്ടുള്ള അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ഗ്ലാസ് ആണ്, അളവ് ഗ്ലാസ് ആയിട്ട് എടുക്കുന്നത്. അതിൽ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് മൈദാപ്പൊടി. ആ മൈദാപ്പൊടി ഒരു 1.5 ഗ്ലാസ് എടുക്കുക. അത് നമ്മൾക്ക് സ്പൂണോ എന്തെങ്കിലും തവി ഉപയോഗിച്ചോ എടുക്കാവൂ. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് മൈദാപ്പൊടി ഇവിടെ എടുക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുകയാണ്. ഇതിലെടുത്ത് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്കിത് ഒരു 2-3 പ്രാവശ്യം ഒന്ന് നല്ലതായിട്ട് അരിച്ചെടുക്കാം. കാരണം ഈ മൈദാപ്പൊടിയിലെ തരങ്ങൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും വേസ്റ്റുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതുകൊണ്ടാണ് മൈദാപ്പൊടിയും ബേക്കിംഗ് സോഡ ചേർത്താണ് അരിച്ചെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, മൈദയിൽ ഇതുപോലെ കട്ടകട്ടയായിട്ടുള്ളതൊക്കെ മാറ്റാവുന്നതാണ്. പൊടി ഇവിടെ ഞാൻ 2 പ്രാവശ്യം അരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3 മുട്ട പൊട്ടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലതായിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇതാ ഞാനിപ്പം 3 മുട്ട മിക്സിയിലിട്ട് നന്നായിട്ട് കറക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്നതായ 3/4 ഗ്ലാസ് പഞ്ചസാര പൊടിച്ചു വെച്ചിരുന്നത് ഞാനിവിടെ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഞാനിവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലിട്ട് പകർത്താം. ഇനി നമ്മളിവിടെ അരച്ച് വെച്ചിരുന്നതായ മൈദാപ്പൊടി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതായിട്ട് മിക്സ് ആവുന്നുണ്ട്. ഞാനിടുന്നതായ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനുള്ള പ്രോത്സാഹനം. ഇതാ ഇതിപ്പം നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാനിവിടെ ഈ പാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആകൃതിയിലുള്ളൊരു പേപ്പർ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പാത്രത്തിൻ്റെ അളവിൽ ഇതാ ഈ വട്ടത്തിൽ പേപ്പർ വെട്ടിയെടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഞാൻ സൈഡിലിടാൻ വേണ്ടിയിട്ട് പേപ്പർ വെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആകൃതി ഇല്ലാതെ വരും. അതുകൊണ്ട് ഞാൻ അതിനും പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഓയില് ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവറിൻ്റെ ഓയിൽ തന്നെയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഈ പാത്രത്തിലേക്ക് നല്ലതായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഓയിലായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായ പേപ്പർ വെക്കുന്നു. എന്നിട്ട് അതിലേക്കും ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യിക്കുക. ഇനി സൈഡിലുള്ള പേപ്പർ നമുക്ക് വെച്ച് കൊടുക്കാം.
ഇത് ഓയിൽ ചേർത്ത് നല്ലതായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്പം കൂടെ ഓയിൽ ഞാനിവിടെ ചേർക്കുകയാണ്. ഇതിപ്പം ഇതാ ഇങ്ങനെ പേപ്പർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ കൊട്ടി ഇതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാം. എല്ലാ മൂലകളിലും പിടിപ്പിച്ച്. ഞാനിവിടെ ഇഡലി കുട്ടകത്തിലാണ് ഞാൻ വെക്കുന്നത് ഇവിടെ. അത് കാരണം ഞാനത് ആവി കയറ്റാൻ വേണ്ടി അല്പം വെള്ളം എടുത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇഡലിക്കുട്ടകം വെച്ചിട്ടുണ്ടായിരുന്നു ആവി കയറാൻ വേണ്ടിയിട്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെക്കാൻ പോകുന്നത് ഒരു 30-35 മിനിറ്റാണ് ആവി കയറാൻ വെക്കുന്ന സമയം. ഞാനിവിടെ വെക്കുവാണ്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇടുന്നത്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. കേക്കിൻ്റെ മുകളിലൊഴിക്കാൻ വേണ്ടിയിട്ട് ഷുഗർ സിറപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 ഗ്ലാസ് പഞ്ചസാരയാണ്. ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഇടുന്നു. ഇനി ഞാൻ ഇവിടെ ആവശ്യമുള്ളവർക്ക് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളവും എടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഞാനിവിടെ പാലാണ് ഒഴിക്കുന്നത്. വേണ്ട, ഞാൻ ഈ പാലിലോട്ട് മിക്സ് ചെയ്യുന്നു. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടുപ്പേ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ ഷുഗർ സിറപ്പ് ഇപ്പം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് വാനില എസൻസ് ഇതോടൊപ്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാനില എസൻസ് ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ഈ കളർ വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ട് വിപ്പിംഗ് ക്രീമാണ്. ഞാനിവിടെ ഓൾറെഡി 3-4 മണിക്കൂർ മുന്നേ വിപ്പിംഗ് ക്രീം റെഡിയാക്കി ഫ്രീസറിൽ വെച്ചിരുന്നു. അതിനായിട്ട് എനിക്ക് ക്രീം കിട്ടാത്തത് കാരണം ഞാൻ ഉപയോഗിച്ചത് വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറാണ്. ക്രസ്റ്റ് ക്രമ്പിൻ്റെ വിപ്പിംഗ് ക്രീം പൗഡറാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന്. ഇനി ഞാനിതൊന്നും കൂടെ തണുത്ത വെള്ളത്തിൽ അടിച്ചെടുക്കുകയാണ്.
ഇതിലേക്ക് ഞാൻ അല്പം ഐസ് വാട്ടർ ഒഴിക്കുകയാണ്. അത് അടിക്കുമ്പോൾ ചൂടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തണുത്ത വെള്ളത്തിൽ വെക്കുന്നത്. ഇതിലേക്ക് വെച്ച് നമുക്കൊന്നും കൂടെ നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിത് കുറച്ച് നേരമായി, ഞാൻ 3-4 മണിക്കൂറായി ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ടൈറ്റായിട്ടിരിക്കുന്നത്. ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളുടെ കേക്ക് കുക്കാകുന്ന സമയം കൊണ്ട് ഇതൊന്നും കൂടെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇതവിടെ നല്ലതായിട്ട് മിക്സ് ആവുന്നുണ്ട്. ദേ ഞാനിവിടെ കേക്ക് കുക്ക് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പാകത്തിനുള്ള വേവ് ആയിട്ടുണ്ട് കേക്ക്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി, ഞാൻ ഇവിടെ 2 ലെയർ ആക്കാനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ നൈലോണിൻ്റെ നൂല് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. അതാകുമ്പോൾ കൃത്യം പാകത്തിന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നൂല് പാകത്തിന് പിടിച്ച് കറക്റ്റ് അളവിൽ പിടിച്ച് ഒന്ന് ക്രോസ് ചെയ്ത് വലിച്ചു മുറുക്കാം. ഇതാ ഇവിടെ ഞാൻ ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അടർത്തിയെടുക്കാവുന്ന നമ്മുടേത് നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തരത്തിലും കട്ടിങ്ങോ ഒന്നുമില്ലാതെ തന്നെ വൃത്തിയായിട്ട് 2 ലെയറായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ ഇതുപോലത്തെ ഒരു സ്റ്റീൽ ചെരുവ. അതുപോലൊരു സ്റ്റീൽ ചെരുവ ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമുക്ക് കറക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മണ്ടയിൽ ഞാനൊരു സ്റ്റീൽ പ്ലേറ്റ് വെക്കുകയാണ്. ഇതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്നതായ കേക്കിൻ്റെ പീസ് എടുത്ത് വെക്കാം. ഇതാ ഇപ്പോൾ കേക്ക് വെക്കുമ്പം ഇത് നല്ലതായിട്ട് കറങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നതായ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മണ്ടയിലോട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഷുഗർ സിറപ്പ് നല്ലതായിട്ട് ആറണം, നല്ല തണുത്തതായിരിക്കണം. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ അടുത്ത വീഡിയോകൾക്ക് ഇടാനുണ്ടാകുന്ന പ്രോത്സാഹനം. അത് കാരണം ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം കമൻറ്റും ചെയ്യുക. ഷുഗർ മിക്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ടയിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം നല്ലതായിട്ട് പുരട്ടി കൊടുക്കാം.
എല്ലാ ഭാഗവും ക്ലിയർ ആകത്തക്ക രീതിയിൽ, കവർ ചെയ്തക്ക രീതിയിൽ എല്ലായിടത്തും നല്ലതായിട്ട് അപ്ലൈ ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടാമത്തെ ലെയർ ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാം. അതിലേക്ക് നമ്മളുടെ ഷുഗർ സിറപ്പ് ഈ രണ്ടാമത് വെച്ച ലെയറിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും ചെല്ലക്കത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതാ ഷുഗർ സിറപ്പ് വീണ്ടും നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലേക്ക് ചേർത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതായിട്ട് കവർ ചെയ്ത് വിപ്പിംഗ് ക്രീം പുരട്ടുക. ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സാധനമാണ്. വീട്ടിൽ ഓവനോ അങ്ങനെയുള്ള ഒരു ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറി തയ്യാറാക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് നല്ലതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഞാനിവിടെ ക്രീം ചെയ്ത് നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ ക്രീം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇവിടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. അതിൻ്റെ മണ്ടയിലേക്ക് നമുക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് വിതറാം, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഇച്ചിരി വൈറ്റ് ചോക്ലേറ്റ് കൂടി ഇടുമ്പോഴത്തേക്ക് നമ്മളുടെ കേക്കിന് വേറൊരു നല്ലൊരു ടേസ്റ്റ് ആകും. അരികു വഴിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചോക്ലേറ്റ്. അങ്ങനെ ചോക്ലേറ്റ് ഫുള്ളായിട്ട് വേണ്ടേ മുകളിലിട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ക്രീം നമ്മളുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓരോ ചെറി പറക്കി വെക്കാം. ഇതാ ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രൂപത്തിലുള്ള തന്നെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയിട്ടുണ്ട്. ഇനി നിങ്ങളിതെല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. ഇതാ അങ്ങനെ നമ്മളുടെ കേക്ക് അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്കൊക്കെ വീട്ടിൽ എളുപ്പം തന്നെ റെഡിയാക്കാൻ പറ്റാവുന്ന കേക്കാണ്. അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ വൈറ്റ് ഫോറസ്റ്റ് നമുക്കിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളുടെ കേക്ക് നമ്മളിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അഭിപ്രായം കേട്ട് നോക്കാം നമുക്ക്.
നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റുണ്ട്. നല്ല സോഫ്റ്റുമാണ്. നമ്മളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you.